ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഓണമൊക്കെ എന്തായി? എല്ലാവരുടെയും ഓണം ഏതുവരെയായി? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഹായ് ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്നലെ ഓണം കാണാനായിട്ട് പോയായിരുന്നു. സിറ്റിയിലാണ് പോയത്. അങ്ങനെ നല്ല മനോഹരമായ കച്ചവടങ്ങൾ, വഴിയോര കച്ചവടങ്ങളൊക്കെ നല്ല തകൃതിയായി നടക്കുന്നു. അതെല്ലാം കാണാൻ പറ്റി. പാവങ്ങൾക്ക് ഏറ്റവും പറ്റിയതാണ് വഴിയോര കച്ചവടം. നല്ല തിരക്കാണ്. ഏതെടുത്താലും ഷർട്ട്, പാൻറ്റ് ഇതെല്ലാം 100 രൂപയ്ക്ക് കൊടുക്കുകയാണ്. ബനിയൻ, പിന്നെ അതുപോലെ ലുങ്കി എല്ലാം 100 രൂപയ്ക്ക് നില കൊടുക്കുകയാണ്. എന്നുവെച്ചാൽ അവിടെ നല്ല തിരക്ക്. എന്നുവെച്ചാൽ അവർക്ക് വലിയ കടകളിലൊന്നും ചെന്ന് സാധുക്കളായവർക്ക് വാങ്ങാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവർ ചെന്ന് ഈ വഴിയോര കച്ചവടത്തെയാണ് ആശ്രയിക്കണത്. ഒരു നൈറ്റി 100 രൂപ. ഇതുപോലെ ചുരിദാറ്, ഫ്രോക്ക്, ഷർട്ട്, പാൻറ്റ്, ആ പാൻസൊക്കെ എടുക്കാൻ എത്രമാത്രം ആൾക്കാർ തിരക്ക് കൂട്ടുന്നു. സാധുക്കളെ കയ്യിൽ വേറെ കാശില്ല വലിയ കടകളിൽ കയറി വാങ്ങാനൊന്നും. നമ്മൾ അവിടെ ചെന്ന് കാണുമ്പോഴാണ് നമുക്ക് ഓരോരുത്തരുടെയും അവസ്ഥകൾ കാണാൻ കഴിയുന്നത്. നിവൃത്തിയില്ലാത്തത് കൊണ്ട് അവർ ഈ വഴിയോരത്ത് വിൽക്കുന്ന സാധനങ്ങളാണ് ഡ്രസ്സുകൾ വാങ്ങുന്നത്. നല്ല തിരക്ക്. ഒരു 4 മണിയാകുമ്പോൾ നമ്മൾ കിഴക്കേക്കോട്ടയിലോട്ട് പോയാൽ ആ മനോഹര കാഴ്ച കാണാൻ പറ്റും. ഇന്നലെ അതുപോലെ ഞാൻ ബസ്സിലിരുന്നപ്പോൾ ഒരമ്മ, ആ അമ്മയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ പൈസയില്ല. വളരെ കണ്ടക്ടർ പറഞ്ഞ് ഇറങ്ങി പോകാൻ പറഞ്ഞ്, ഇവിടെ ഇറക്കി വിടും. അപ്പം പറഞ്ഞ്, ഞാൻ പറഞ്ഞു ഒരിക്കലും ആ അമ്മ അങ്ങനെ ഇറക്കി വിടരുത്, ഞാൻ ടിക്കറ്റ് എടുത്തോളാം എന്ന് പറഞ്ഞ് ഞാൻ ടിക്കറ്റ് എടുത്തായിരുന്നു. പക്ഷേ അമ്മയ്ക്ക് അല്ലാതെ കാശായിട്ട് സഹായിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ സാഹചര്യം എൻ്റെ കയ്യിൽ കുറവായിപ്പോയി കാശല്ലേ. ഏതെങ്കിലും കാശുണ്ടായിരുന്നെങ്കിൽ അമ്മയ്ക്ക് ഞാൻ എന്തെങ്കിലും ഒരു ചെറിയ സഹായമെങ്കിലും ഞാൻ ചെയ്യുമായിരുന്നു. അതെനിക്ക് വലിയ വിഷമമുണ്ടായി ആ അമ്മയെ ഒന്ന് സഹായിക്കാൻ പറ്റാത്തതിൽ. അതിനു വേണ്ടിയാണ് ഞാൻ ഈ യൂട്യൂബ് തന്നെ തുടങ്ങിയത്. എന്തെങ്കിലും ഇതിൽ നിന്നൊരു വരുമാനം കിട്ടുമെങ്കിൽ ഇതുപോലുള്ള പാവങ്ങളെ ഒന്ന് സഹായിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ്. മോണിറ്റേഷനെല്ലാം കഴിഞ്ഞിട്ട് തന്നെ 4 മാസത്തിൽ കൂടുതലായി. പക്ഷേ ഇതുവരെ എനിക്ക് $9 ആയിട്ടുള്ളൂ. $100 ആയാൽ മാത്രമേ എനിക്ക് മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. എനിക്ക് $9 ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബർ ചെയ്ത്, ഒന്ന് ലൈക്ക് ചെയ്ത്, ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് ഒന്ന് സഹായിച്ചാൽ ഒത്തിരി പാവങ്ങൾ രക്ഷപ്പെടും. എനിക്ക് എന്തെങ്കിലും ഇതിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ഞാൻ അവരെയാണ് ഞാൻ മെയിൻ ഇമ്പോർട്ടൻ്റ്, അവർക്ക് വേണ്ടി മാത്രം ഞാൻ അതിനാണ് ഞാൻ പ്രത്യേകിച്ച് യൂട്യൂബ് തുടങ്ങിയത്. അവരെങ്ങനെയെങ്കിലും അവർക്കൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ സഹായം കൊടുത്ത് അവരെല്ലാം ഒന്ന് സഹായിക്കാൻ വേണ്ടി. നമുക്ക് ഈ ലോകത്ത് അതേ കഴിയുള്ളൂ. നമ്മൾ അമ്പലങ്ങളിലും പള്ളികളിലും മോസ്കുകളിലും പോയി ദൈവത്തെ തിരക്കി നമ്മൾ നടക്കുന്ന നേരത്തിന് നമ്മളെ ചുറ്റുവട്ടത്ത് കാണുന്ന സാധുക്കളിൽ സാധുക്കളായവരെ സപ്പോർട്ട് ചെയ്ത് അവരെ ഒന്ന് സഹായിക്കുക. നമ്മൾ അവരിലൂടെയാണ് നമ്മൾ ദൈവത്തെ കാണുന്നത്. അങ്ങനെ നമ്മൾ ചെയ്താൽ നമുക്ക് ഉറപ്പായിട്ട് നമുക്ക് പുണ്യം കിട്ടും. അതുപോലെ ഞാൻ ഇന്നലെ കിഴക്കേക്കോട്ടയുള്ള ആ തിരക്ക് തന്നെ ഞാൻ കണ്ടു. വെറും സാധുക്കൾ, നല്ല തിരക്കാണ് അവർ. പക്ഷെ അവർക്ക് അവസാനവട്ടവും ഓണം ഇന്നലെ മൂന്നാം ഓണമായിരുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ ഡ്രസ്സുകൾ വാങ്ങാത്തവരുണ്ട്. അവർ ചെന്ന് ആ തിരക്ക് കൂട്ടണ വെറും പാവങ്ങൾ. ഒരു ഷർട്ട് 100 രൂപയ്ക്ക്, ഒരു കയ്യിൽ 100 രൂപയ്ക്ക്, ഒരു പാൻസ് 100 രൂപയ്ക്ക്, ഇങ്ങനെ വിൽപ്പനയാണ് സിറ്റിയിൽ. അതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ്. അതുകൊണ്ട് കൂട്ടുകാരെ, നമ്മളെപ്പോലെയുള്ളവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബർ ചെയ്യുക, ഷെയർ ചെയ്യുക. ആർക്കും ഒരു ദാനധർമ്മവും ചെയ്യാത്തവരെ യൂട്യൂബറായാലും നന്നായി അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരെല്ലാം കീശയിലൊതുക്കുന്നു കിട്ടുന്ന കാശെല്ലാം. പാവങ്ങളെ അവർ തിരിഞ്ഞു നോക്കാത്ത ഒരുപാട് പേര്, നല്ല വരുമാനം യൂട്യൂബിൽ നിന്ന് കിട്ടുന്നവർ, പാവങ്ങളെ തിരിഞ്ഞു നോക്കാത്തവർ ധാരാളമുണ്ട്. ചിലവർ തിരിഞ്ഞു നോക്കുന്നുണ്ട്. പക്ഷേ നമ്മളെപ്പോലുള്ളവർക്ക് എന്തെങ്കിലും ഇതിൽ നിന്ന് വരുമാനം കിട്ടിയാൽ പാവപ്പെട്ടവരൊത്തിരി പേര് രക്ഷപ്പെട്ടേനെ. എനിക്ക് എൻ്റെ ജീവിതത്തിലെന്ന് പറയാൻ വേറെ വരുമാനമൊന്നുമില്ല. ആശാ വർക്കറാണ്. അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു വരുമാനമേ ഉള്ളൂ. എല്ലാ കാര്യാദികൾക്കും വേറൊരു വരുമാനമില്ല. എന്തായാലും ഞാൻ ഈ ലൈവ് ഇട്ടിട്ട് 7 മിനിറ്റ് കഴിഞ്ഞു. ആരും ഒരാൾ പോലും ഇല്ല. എന്തായാലും അപ്ലോഡ് ചെയ്തതിന് ശേഷം കണ്ടാലും മതി, എനിക്കതിൽ സന്തോഷമാണ്. ഞാൻ ഈ വീഡിയോ ഇട്ടത് തന്നെയാണ്, ആരും കണ്ടില്ലേലും നമ്മളെ സമൂഹത്തിലെ ഒത്തിരി പേര് കഷ്ടതയിലും ബുദ്ധിമുട്ടിലും അവരെ നമ്മൾ സഹായിക്കുക. നമ്മൾ മറ്റ് പുണ്യസ്ഥലങ്ങളിലൊക്കെ വാരിക്കോരി കൊടുക്കുന്ന ആ നേരത്തിന് നമ്മളെ ചുറ്റുവട്ടത്ത് വളരെയധികം കഷ്ടപ്പെടുന്നവരുണ്ട്. അവരെ എങ്ങനെ നമ്മൾ സപ്പോർട്ട് ചെയ്യാമോ നമ്മളെ കൊണ്ട് കഴിയുന്നത്, നമ്മൾ ഈ ഒരാൾക്ക് വേണ്ടി ചെയ്യണതാണ് നമ്മൾ ദൈവത്തിന് വേണ്ടി ചെയ്യണത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, സുഹൃത്തുക്കളെ, എല്ലാ പേരും സാധുക്കളായവരെ സഹായിക്കുക. നമുക്ക് എന്തെങ്കിലും ഒരു വരുമാന മാർഗം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു ശകലമെങ്കിലും മാറ്റി വെച്ച് ഈ ആലംബഹീനരെ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം, അവരെ സഹായിക്കണം. ഞാൻ ആ ബസ്സിൽ ഇരുന്ന് തന്നെ കണ്ടത്, ഞാൻ വളരെ വിഷമത്തോടെയാണ് എൻ്റെ വീട്ടിൽ വന്നത്. എനിക്ക് അവർക്ക് കാശായിട്ട് കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ലാതായിപ്പോയി. ആ ഒരു വിഷമം എൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അവരെവിടെയാണ് താമസിക്കണേന്നൊന്നും എനിക്കറിയില്ല. ഏകദേശം കുറച്ച് ദൂരം കഴിഞ്ഞ് അവർ ബസ്സിൽ നിന്ന് ഇറങ്ങി. നേരെ സംസാരിക്കാൻ പോലും അവരെ കൊണ്ട് പറ്റില്ല. ഒരു വെറും ഒരു സാധുവായ ഒരു വ്യക്തിയാണ്.
അവർക്ക് ഒന്നും സഹായിക്കാൻ ഒരു ടിക്കറ്റ് മാത്രമേ എനിക്കെടുത്ത് കൊടുക്കാൻ കഴിഞ്ഞുള്ളൂ. അവരെ ഒന്നും സഹായിക്കാൻ പറ്റിയില്ല. അതൊരു വലിയ ഒരു വേദനയാണ് എൻ്റെ ഉള്ളിൽ. എൻ്റെ കയ്യിലില്ലായ്മ കൊണ്ടാണ് ഞാൻ അവർക്ക് ഒന്നും കൊടുക്കാൻ പറ്റാതെ നിസ്സഹായാവസ്ഥയോടെ എൻ്റെ വീട്ടിലേക്ക് വരാൻ പറ്റിയത്. നമ്മളിങ്ങനെ നമ്മളോട് അവരാരും ചോദിക്കണ്ട, നമ്മളിങ്ങനെ അറിഞ്ഞ് ആരാണോ ഈ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങാൻ അർഹതപ്പെട്ടവർ അവരെ അറിഞ്ഞ് നമുക്ക് നിവൃത്തിയില്ലായ്കയിൽ തന്നെയും അവർക്കൊരു ചെറിയ സഹായമെങ്കിലും നമ്മൾ ചെയ്യണം. സാധുക്കൾക്ക് അവർക്ക് തന്നെയാണ് മനസ്സിൽ കൂടുതലുള്ളത്. പാവങ്ങളെ സഹായിക്കാനുള്ള മനസ്സ് അവർക്ക് കൂടുതലാണ്. അതുകൊണ്ട് പാവപ്പെട്ടവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സഹായിക്കണം എന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്തായാലും 10:31, 10 മിനിറ്റ് 35 സെക്കൻഡ്, 36 സെക്കൻഡ് ഞാൻ ലൈവിൽ സംസാരിച്ചു. പക്ഷേ എൻ്റെ വീഡിയോ ആരും കണ്ടില്ല. കാണാത്തതിനൊരു ചെറിയ പ്രശ്നമുണ്ട്. ഞാൻ ഇതിനിടയ്ക്കൊരു ലൈവ് ഇട്ട്, ഞാനിങ്ങനെ യാത്ര ചെയ്തപ്പോഴാണ് ലൈവ് ഇട്ടത്. പക്ഷേ അതിലൊരു പാട്ട് കയറി വന്നായിരുന്നു. അങ്ങനെ ആ പാട്ട് കയറി വന്നത് കാരണം എനിക്ക് കോപ്പി റൈറ്റ് കിട്ടി. അത് കാരണമാണ് യൂട്യൂബർ തന്നെയാണ് എൻ്റെ ഈ ലൈവ് റെക്കമെൻഡേഷൻ ചെയ്തില്ല. ആ ഒരു പണിഷ്മെൻറ്റ് എനിക്ക് കിട്ടിയായിരുന്നു. അത് കാരണമായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് പേരെങ്കിലും കാണുമായിരുന്നു ഇത്രയും നേരം ഞാനിട്ട ഈ ലൈവ്. പക്ഷേ ഇത്രയും നേരമായിട്ടും ഒരു വ്യക്തികൾ പോലും കണ്ടില്ല. എന്തായാലും കോപ്പി റൈറ്റ് കിട്ടിയത് കാരണം എനിക്ക് യൂട്യൂബ് തന്ന പണിഷ്മെൻ്റ് ആയിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് എങ്ങനെയോ പറ്റിയതാണ്. ഒരു പാട്ടങ്ങ് കയറി വന്നതാണ്, യാത്രയിലായിരുന്നു. അപ്പം അതിലൊരു പാട്ട്, ആ പാട്ടിൻ്റെ സൗണ്ട് ഉണ്ടായിരുന്നു. അത് കാരണം ഞാനത് ശ്രദ്ധിച്ചില്ല. അത് കാരണം എനിക്ക് ആ ലൈവിൽ കോപ്പിറൈറ്റ് കിട്ടിയായിരുന്നു. അത് കാരണമാണ് എനിക്ക് യൂട്യൂബ് പണിഷ്മെൻറ്റ് തന്നതാണ്. ഞാൻ ഇത്രയും നേരം ഈ ലൈവിൽ സംസാരിച്ചിട്ടും ലൈവിൽ വന്നിട്ടും ഒരു വ്യക്തി പോലും കണ്ടിട്ടില്ല, യൂട്യൂബ് റെക്കമെൻഡേഷൻ ചെയ്തില്ല. അതാണ് എനിക്ക് പറ്റിയ കോപ്പിറൈറ്റ് കൊണ്ടായിരിക്കാം എന്ന് ഞാൻ കരുതുന്നു. എന്തായാലും എൻ്റെ ലൈവ് ഇന്നിവിടെ വെച്ച് അവസാനിക്കുകയാണ്. എന്തായാലും ഞാൻ വരും, കോപ്പിറൈറ്റ് എനിക്ക് തന്നാലും എന്തായാലും യൂട്യൂബർ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാം എൻ്റെ കൂട്ടുകാരെ എല്ലാവർക്കും ഓണാശംസകൾ. അതിനോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞതുപോലെ അമ്പലങ്ങളിലും പള്ളികളിലും മോസ്കിലും കൊണ്ടിടുന്ന കാശ് ജാതി മതം ഒന്നും നോക്കാതെ നമ്മുടെ ചുറ്റുവട്ടത്ത് ആരാണോ ആലംബഹീനരായി കഴിയുന്നവർ അവരെ ഒന്ന് നിങ്ങളെല്ലാവരും ഒന്ന് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളതാണ് ദൈവത്തെ കാണുന്നത്. ഇത് എന്തായാലും ദൈവം കാണുന്നതാണ്. നമ്മൾ ഒരു പാവത്തിന് വേണ്ടി ചെയ്യുന്നത് അതാണ് ദൈവത്തിന് വേണ്ടി ചെയ്യുന്നത്. ദൈവം നമുക്ക് വേണ്ടി പ്രസാദിക്കുന്നതും അതാണ്. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കൂട്ടുകാരെ എല്ലാം നിങ്ങൾ സാധുക്കൾക്ക് വേണ്ടി എന്തെങ്കിലും നിങ്ങളെ കൊണ്ട് കഴിയണ ചെയ്യുക. ഇവിടെ ഇന്ന് നിർത്തുന്നു.